എൻ്റെ പേര് സോനു, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ്. ഈ മാസം ജൂലൈ 10-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ജൂലൈ 6-ന് എക്സാമിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാനൊരു 6 മാസമായി FMG എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എക്സാമിന് പ്രിപ്പയർ ചെയ്യും, ഇങ്ങനെ വന്നാലും ഒരു ദിവസം 8-9 മണിക്കൂർ ഞാൻ പഠിക്കുമായിരുന്നു. പക്ഷേ എത്ര പഠിച്ചാലും എനിക്ക് ഒട്ടും ഓർമ്മ നിൽക്കില്ലായിരുന്നു. കണ്ടൻറ്റ് ഓർമ്മ വന്നാലും മോക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കറക്റ്റായിട്ടുള്ള ഉത്തരം മാർക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതെന്നെ ഒരുപാട് എൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇത് എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്ത് മാനസികമായി ഓരോരോ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. 6 മാസം കടന്നുപോയി. 6-ാം തീയതി ഞാൻ പോയി എക്സാം എഴുതി. എക്സാം ഹാളിൽ നിന്ന് ഞാൻ പുറത്തു വന്നത് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം എനിക്ക് മനസ്സിലായി എക്സാം അറിയുന്നത് പോലും എനിക്ക് നന്നായിട്ട് എനിക്ക് എഴുതാൻ പറ്റിയില്ല. അറിയാത്തത് പോട്ടെ, പക്ഷേ അറിയുന്നത് പോലും ഞാൻ തെറ്റിച്ചല്ലോ. എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു, ഭയങ്കര ഭാരമായിരുന്നു. 10-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ ക്ലാസ്സിലിരുന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും പോസിബിൾ ആവില്ല എന്ന് തോന്നുന്ന ഒരു സാക്ഷ്യം, ഒരു ഉടമ്പടി വേണം നിങ്ങൾ ഒരു വിഷായിട്ട് നിങ്ങൾ എഴുതാൻ എന്ന്. അപ്പം ഞാൻ ശരിക്കും ഉടമ്പടി എടുക്കാൻ വന്നത് എനിക്ക് മാനസികമായിട്ടൊരു ധൈര്യം കിട്ടാനായിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ എഴുതിയ പരീക്ഷ എന്നെക്കൊണ്ട് ക്ലിയർ ആക്കാൻ എനിക്ക് പറ്റില്ല. ഇനി അടുത്ത പ്രാവശ്യം എഴുതുമ്പോഴെങ്കിലും എനിക്ക് നന്നായി പഠിക്കാനും സമാധാനത്തോടെ പഠിക്കാനും ഈ റിസൾട്ട് എനിക്ക് മാനസികമായി ഉൾക്കൊള്ളാനുമുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷേ ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഇത് എഴുതാം. ഞാൻ എഴുതിയ എക്സാം ഞാനത് ഉടമ്പടിയിൽ ഞാൻ എഴുതി. ഞാൻ എഴുതിയപ്പോഴും എൻ്റെ മനസ്സിൽ ഞാനത് എഴുതിയാൽ അത് ഒരു അഹങ്കാരമായി പോകുമോ? കാരണം എനിക്ക് 100% ഉറപ്പുണ്ട് അത് സാധ്യമല്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഞാനതങ്ങനെ എഴുതിയാൽ അതൊരു അഹങ്കാരമായി പോകുമോ? അപ്പം ഞാൻ ക്ഷമ ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ച് ഞാനത് എഴുതി.
എഴുതി ഞാൻ വീട്ടിൽ ചെന്നു. ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്തു, ഞാൻ പ്രാർത്ഥിച്ചു, ബൈബിള് വായിച്ചു, എല്ലാ ദിവസവും കൊന്തയെത്തിക്കുമായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപ്പ്, എണ്ണ ഉപയോഗിക്കുമായിരുന്നു. 16-ാം തീയതി ഞാൻ കാരുണ്യപ്രവർത്തനം ചെയ്യുമായിരുന്നു. ഞാൻ ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, മാതാവേ നീ ഇതെനിക്ക് തരുവാണെങ്കിൽ, ഇല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു 15,000 പേർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ എനിക്കൊരു നന്മ ചെയ്യാൻ സാധിക്കണേ, ഏതെങ്കിലും രീതിയിൽ ഒരു വസ്ത്രമായിട്ടോ ഒരു ഭക്ഷണമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു നന്മ എന്നെക്കൊണ്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റണേ, അതൊരു നേർച്ച പോലെ ഞാനത് നേർന്നു. റിസൾട്ട് വരുന്ന മുമ്പ് തന്നെ ഞാൻ ഭക്ഷണ പൊതികൾ ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. 16-ാം തീയതി റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴും എനിക്ക് PDF വന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കിത് ഉൾക്കൊള്ളാനുള്ള ശക്തി എനിക്ക് തരണമേ, മാനസികമായിട്ട് എനിക്കത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല, എനിക്കത് താങ്ങാനുള്ള ശക്തി തരണമേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ റോൾ നമ്പർ അടിച്ചു. നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പാസ്സായി. എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ ഒന്നും കൂടെ ആ റോൾ നമ്പർ ഒന്നും കൂടെ ഞാൻ അടിച്ച് ഞാൻ നോക്കി, അപ്പോഴും ഞാൻ പാസ്സായി. എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താന്ന് വെച്ചാൽ പാസ് മാർക്ക് 150ആണ്, 163 മാർക്കാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് റോൾ നമ്പർ അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, എടി നീയും കൂടെ ഒന്ന് നോക്ക്, എനിക്ക് എത്ര നോക്കിയിട്ടും എനിക്കത്, കാരണം എനിക്കറിയാലോ അത് സാധ്യമല്ല, അല്ലെങ്കിൽ അത് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടെ ഒന്ന് ചോദിച്ചു, എടി നീയും കൂടെ ഒന്ന് നോക്ക്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരും നോക്കിയിട്ട് പറഞ്ഞു, എടി നീ പാസ്സായി. എൻ്റെ ശരീരം മൊത്തം വിറക്കാൻ തുടങ്ങി, കാരണം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എനിക്ക്. ഇത് ശരിക്കും സംഭവിച്ചു, ദൈവം എനിക്ക് ഇങ്ങനൊരു അത്ഭുതം തന്നു എന്നുള്ളത് എനിക്ക് എൻ്റെ ജീവിതകാലം മൊത്തം ഓർത്തിരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം, ദൈവത്തിനോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഉടമ്പടി എൻ്റെ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ സാക്ഷ്യമാണിത്. എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ ഇതിനിയും ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ഇനിയും ജീവിക്കണം, ആത്മീയമായി ഇനിയും വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം, ദൈവനാമത്തിന് നന്ദി.
പുറപ്പാട് 33:17 തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, എനിക്ക് നിന്നെ നന്നായി അറിയാം. മോശയോട് കർത്താവ് അരുളി ചെയ്യുന്ന തിരുവചനമാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു.
ഇവിടെ FMG exam medical ഫീൽഡിലുള്ളവർക്ക് അത് പരിചയമുണ്ട്. അതായത് മെഡിസിൻ പഠിച്ചു കഴിഞ്ഞ് വിദേശത്ത് പഠിച്ചു കഴിഞ്ഞുള്ള ലൈസൻസ് ഇവിടെ എടുക്കുന്നതിനുള്ള എക്സാമാണ്. അപ്പോൾ ആ എക്സാമിനെ കുറിച്ചാണ് ഈ മകള് സോനു ആൻ്റണി ഇവിടെ പങ്കുവയ്ക്കുക. താൻ എക്സാം എഴുതി 6 വർഷത്തോളം താൻ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങുന്നു. അപ്പോൾ ആ എക്സാം എഴുതിയതിന് ശേഷവും അതെനിക്ക് സ്കോറ് കിട്ടില്ല, അതായത് ഒന്നും എഴുതാൻ സാധിക്കാത്ത ഒരവസ്ഥ. ആ അവസ്ഥയിലാണ് ഈ മകള് എക്സാം ഹാളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇനിയും താൻ ഇവിടെ ഇനിയൊന്നും കൂടി പരാജയപ്പെടും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ വരുമ്പോൾ പിന്നീട് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം അതാണെന്നും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയ എക്സാമിനെ കുറിച്ച് എങ്ങനെയാണ് നിയോഗം വയ്ക്കുക, താൻ പാസ്സാകണമെന്ന് എങ്ങനെ പറയും, താൻ എഴുതിയിട്ടില്ലല്ലോ, തനിക്ക് എക്സാം ഇങ്ങനെ ആയിരുന്നല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ ഈ മകൾക്കുണ്ട്. എന്നാലും ക്ഷമ ചോദിച്ച് ഞാൻ ചോദിക്കുന്നത് ശരിയല്ല എന്ന് ഈ മകള് തന്നോട് തന്നെ മനസ്സിൽ പറഞ്ഞ് ക്ഷമ ചോദിച്ച് ഞാൻ നിയോഗം എഴുതി എന്നാണ് പറയുക. പിന്നീട് വന്ന റിസൾട്ട് എങ്ങനെയാണെന്ന് നാം കേട്ടു. അപ്പോൾ ഇവിടെ ടൈം ഷോർട്ടനിങ്, ഈ മകള് ജൂലൈ 10-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത് അല്ലേ? ജൂലൈ 10-നാണ് ഉടമ്പടി എടുത്തത്. ഇന്ന് എത്ര ദിവസമായെന്ന് നമുക്കറിയാം. തൻ ഉടമ്പടി എടുത്ത അതേ സമയം തന്നെ പിന്നീട് താനൊരു പുതിയ ജീവിതം, പുതിയൊരു വ്യക്തിത്വം ഇത് തന്നിലേക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ മകള് പിന്നീട് അങ്ങോട്ട് പ്രാർത്ഥന മാത്രമല്ല, ഈ മകള് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ ഒരു 15,000 പീപ്പിൾ എങ്കിലും ഞാൻ അവർക്ക് എന്നെ കൊണ്ടാവുന്ന നന്മകൾ ഞാൻ ചെയ്യും. അതായത് താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത് തുടർച്ചയായിട്ട് താൻ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ മകള് തന്നെ തന്നെ മാറ്റുകയാണ്. അങ്ങനെ പിന്നീട് അങ്ങോട്ട് താൻ ചെയ്ത കാര്യങ്ങൾ ഈ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് താൻ ചെയ്തത്, തനിക്ക് എങ്ങനെ പ്രാർത്ഥനയിൽ, അതായത് ദൈവവുമായുള്ളൊരു ബന്ധമൊക്കെ തനിക്ക് എങ്ങനെ കൈവന്നു, അതായത് സുവിശേഷത്തിൻ്റെ തന്നെ ഫോക്കസ് ടൈം ഷോർട്ടനിങ് ആണ്. അമ്മയുടെ ജീവിതവും നമുക്ക് കാണിച്ചു തരുന്ന അതാണ്. അമ്മ ഇടപെടുന്നതിൻ്റെ ആ ഓരോ അവസ്ഥകൾ ടൈം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അമ്മയും ഇടപെടുക.
കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ ഇടപെടുമ്പോൾ അവിടെ അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണത്. ഇവിടെ പരീക്ഷ എഴുതിയ ഈ മകൾക്കും അമ്മയ്ക്കും മാത്രം അറിയാവുന്ന കാര്യമാണ് ഈ മകൾ എങ്ങനെയാണ് എക്സാം എഴുതിയതെന്ന്. അവിടെ അമ്മ ഈ മകൾക്ക് തനിക്ക് മെറിറ്റില്ല എന്ന് പൂർണ്ണമായും അടിയറവ് പറഞ്ഞ ഈ കുഞ്ഞിനെ അമ്മ എങ്ങനെയാണ് പിന്നീട് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോവുക? ഈ മകളുടെ നിയോഗം അമ്മ എങ്ങനെയാണ് അത് ഈ മകൾക്ക് ഏറ്റവും ഉചിതമായ രീതിയിൽ അമ്മ ഈ മകൾക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കുന്നത് എന്നുള്ളതാണ് നാം കണ്ടത്. അപ്പോൾ 11 മാസമായവരിവിടെ ഉണ്ടാകാം ഉടമ്പടി എടുത്തിട്ട്. ഇത് 11-ാമത്തെ ദിവസം ഈ മകൾക്ക് സാക്ഷ്യം പറയുവാനായിട്ടും ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ടും കഴിഞ്ഞു എങ്കിൽ തീർച്ചയായും അമ്മ മാതാവ് നാം നമ്മുടെ ഹൃദയവും മനസ്സും കാണുന്ന ദൈവത്തിൻ്റെ അടുത്ത് നമുക്കൊന്നും മറയ്ക്കുവാനില്ല. നമ്മെ അറിയുന്ന ദൈവം നാം എങ്ങനെയുള്ള വ്യക്തിയാണെന്നും ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്നും അറിയുന്ന ഒരു തമ്പുരാൻ്റെ അടുത്താണ് നാം ഉടമ്പടി എടുക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ കൂടെ കൂടെ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് തീർച്ചയായും ഉടമ്പടിയുടെ ഒരു അവസ്ഥ തന്നെയാണ്. തനിക്ക് ഒരു ധൈര്യം കിട്ടുവാനായിട്ട് ഇവിടെ വന്ന മകളാണ്, ജയിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന മകള്. എന്നാൽ ആ മകൾക്ക് ധൈര്യം മാത്രമല്ല, നല്ല ഒരു റിസൾട്ടും കൂടി കിട്ടി. ഇന്ന് അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.